അപ്പൊ പ്രിയപ്പെട്ടവരെ, നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് നമ്മൾ ഇന്നലെ നിന്നീനെ. ഇപ്പൊ നിങ്ങൾ ആ വീഡിയോയിൽ ഇപ്പൊ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഏരിയ നമ്മൾ മൈസൂരിലാണ് നമ്മളുള്ളത്. ഇതിന്റെ പേര് സ്ഥലപ്പേരെന്തേനു
അറിയില്ല, ഇത് മൈസൂർ റിംഗ് റോഡിന്റെ അടുത്താ.
ആ മൈസൂർ റിംഗ് റോഡിന്റെ അടുത്താണ്. അപ്പൊ ഇനി നമുക്ക് ഇവിടുന്ന് മൈസൂരിലെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടാണ്ട് നമ്മൾ നേരെ ഇന്ന് ഇവിടുന്ന് നേരെ ചിലപ്പോ വയനാട് തിരിക്കും, അല്ലെങ്കിൽ എന്തായാലും പോണ വഴിക്കുള്ള കാഴ്ചകൾ കാണാം. Okay, come on. അപ്പൊ നമ്മള് പോണ വഴിക്ക് കണ്ട ഒരു കാഴ്ചയാണിത്. അപ്പൊ നമ്മൾ അവിടെ തന്നെ ഭക്ഷണം കഴിക്കാന്ന് വിചാരിച്ചു. നമ്മൾ ബൈക്ക് അവിടെ നിർത്തി ഒരു ചെറിയൊരു തട്ടിൽ തട്ടുകട, പൊറാട്ട പൊറാട്ട നമ്മുടെ നാട്ടിലത്തെ പൊറാട്ട തന്നെ കേട്ടോ. പിന്നെ കൈ ആ കൈ കഴുകിയാണ്ട് ഇനി ഭക്ഷണം കഴിക്കാം. ഇവിടെ പൊറാട്ടയും ചിക്കൻ കറിയും മട്ടൻ കറിയൊക്കെ നല്ല സെറ്റപ്പ് ആയില്ലേ ഇത്, ഇതിന്റെ ലുക്ക്. പൊറാട്ട അപ്പം ഇങ്ങനെ കഴിച്ചു നോക്കാം. ആ നല്ല പൊറാട്ടയും ചിക്കൻ്റെ കറിയും ഉള്ളി
ഓംപ്ലേറ്റ് വരുന്നുണ്ട്.
ഓംലേറ്റ് അവിടെ വരുന്നുണ്ട്. മുരിഞ്ഞ പൊറാട്ട കേട്ടോ, നമ്മളെ കേരള പൊറാട്ട. ഉം കറി
കുഴപ്പമില്ല, വെള്ളം.
തേങ്ങ കറിയാണ്.
ಅವ್ರವ್ರು
നമ്മളെ നാട്ടിലത്തെ പോലെ അല്ല, നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാക്കണ ഒരു എന്തൊരു അത്ര ക്വാളിറ്റി കുഴപ്പമില്ല. ചെറിയ പൊറാട്ട പീസ് എടുക്കാം.
ಗಾಡಿ
രസമുണ്ടല്ലോ.
ಇವ್ರು ಈಗ ಇದುವರೆಗೂ ನಾನು ನಿಲ್ಸ್ಕೊಟ್ಟಿಲ್ಲ. ಏನಾರ ತಪ್ಪು ಏನಾರು ಕಂಡಿಡ್ಬಿಟ್ರೆ ಜನ್ಮ ಜನ್ಮಕ್ಕೂ
ഓക്കെ,
ಕೆಲಸ ಸಾರ್ಗಳು ಕೊಟ್ಟಲ್ಲ ಗುರುವೆ. ನನ್ನ ತನಕ ಬುದ್ಧಿಮಾನ
ഓംലെറ്റ് വരുമ്പോ നിർത്തും.
പൊറോട്ടയും ഗീ റൈസും മാത്രമല്ലേ ഉള്ളൂ അല്ലേ? എന്നാ ഇത് വിടണോ? ഓംപ്ലേറ്റ് വന്നു.
എന്നാ പെപ്പർ ഉണ്ടോട്ടാ? പെപ്പർ വേണ്ട. പണ്ട് പഞ്ചാബ് പഠിക്കുമ്പോഴേ ഫുഡ് കഴിക്കാൻ പോയാ നീമ്പു വെച്ചു. മട്ടൻ കറിയൊക്കെ തിന്നുമ്പോ നീമ്പു ഒരു
ಪುರ್ಸೆ ಬೇಡ, ನನ್ ಕೈಗಳು ಬಿಟ್ಕೊಡೋದು ಬೇಕಾಗಿಲ್ಲ.
അടിപൊളി മുരിഞ്ഞ പൊറാട്ട കേട്ടോ.
വേറെ കറിയാണോ? നമ്മളെ മീനിന്റെ സാധനം അല്ലേ?
ബ്രേക്ക്ഫാസ്റ്റ് ഡൺ. ബ്രേക്ക്ഫാസ്റ്റ് അല്ല, ബ്രഞ്ച് എന്നൊക്കെ പറയാം. പതിനൊന്നരയായി, പതിനൊന്നേ കാല്. നമ്മൾ കുറച്ച് മാർക്കറ്റൊക്കെ ഒന്ന് കാണാൻ പോവാം. ഓക്കെ, അങ്ങനെ നമ്മൾ ഇപ്പോൾ എത്തിയത് ദേവരാജ മാർക്കറ്റ്. ദേവരാജ മാർക്കറ്റ് ഇതിൻ്റെ പേര്. ഇവിടെ മൈ നമ്മൾ ഈ മൈസൂർ പാക്കിൻ്റെ ഒക്കെ ഫേമസ് ആയിട്ടുള്ളൊരു ഷോപ്പുണ്ട്. ഇതന്നെയാണോ പോയി നോക്കുക. പിന്നെ ഫുള്ള് ഇവിടെ സെറ്റപ്പാണ് പറഞ്ഞിട്ട് പോകുന്നതാണ്. ഫ്രൂട്ട്സ് പലതരം വെണ്ടേഴ്സ് ഇവിടെ ഉണ്ട് കേട്ടോ. മൈസൂർ പാക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ.
हाँ सर, कौन सा वाला चाहिए?
कौन सा अच्छा
सब आ, हमारे पास सेवन वैरायटी मैसूर पाक है,
सबसे कौन सा मूविंग कौन सा है सबसे वैरायटी
सब मूविंग है। हमारी स्पेशल है घी और घी मिल्क मैसूर पाक, ओरिजिनल जो है ना
वो दिखाओ ओरिजिनल जब अच्छा उन्होंने കാണിച്ചു ഓരോ വെറൈറ്റികളുണ്ട് കേട്ടോ അവിടെ.
കുറേ വെറൈറ്റി
ഫുള്ള് ഫുള്ള് മധുരം കൊണ്ടുള്ള കളിയാണ്. ഷുഗറുള്ള ആൾക്കാർ ഈ ഭാഗത്ത് കൂടെ വരരുത്. ഫസ്റ്റ്
ഇത് ഗീ ഗീ വിത്ത് മിൽക്ക്
ಅದೇನ ಪ್ರಕಾಶ್ ಒಂದು ಆಯ್ತಾನ ಅದೇನೋ
വ്യത്യാസല്ലേ?
ಆಯ್ತಾ?
നമ്മൾ കഴിക്കുന്ന
രസമുണ്ട്. ഇത് വാങ്ങല്ലേ? ഏ കിലോ എത്ര?
ಹತ್ತು ಹತ್ತು ವಾಪಸ್.
कितना वो किलो का?
Two fifty gram two hundred rupees. Two fifty gram two hundred sir.
अच्छा,
ಜೊತೆಗೆ ಪೊಲೀಸ್
അര കിലോ നാനൂറ്.
ಪೊಲೀಸ್ ಪೊಲೀಸ್ ಅವ್ರು ನೋಡ್ತಾ ಇದ್ದಾರೆ.
बहुत हाफ के जी दे दो।
Both half K G. Sir, ghee will not get in pieces. Will get ghee will not get in pieces, sir.
Sir, ghee Mysore pak ऐसा आता है।
वो वो क्या है?
This one ghee Mysore pak ऐसा आता है, बल्क आता है, घी विथ मिल्क पीसेस आता है। ये ऊपर वाला वनस्पति का बनता है और बादाम का है, जैगरी एंड ड्राई फ्रूट।
कौन सा बढ़िया कौन सा है? बढ़िया कौन सा है
ये दोनों भी हमारा रेगुलर स्पेशल।
वो दे दो फिर, वो स्पेशल।
How much?
वो how much kilo
Kilo eight hundred दोनों भी, Two varieties eight hundred,
है?
Kilo എണ്ണൂറ്.
കിലോ എണ്ണൂറോ? അല്ല, അനക്കാണോ?
eight hundred eight hundred call kilo two hundred.
അനക്ക് വരി. ഇവിടെ ഇങ്ങനെ നമ്മൾ കുറച്ച് സാധനങ്ങൾ വാങ്ങി. മൈസൂർ പഴം ഫുള്ള് ഫ്രൂട്ട്സ് അങ്ങനത്തെ കുറേ ഐറ്റംസിൻ്റെ മാർക്കറ്റാട്ടോ. നമ്മൾ ഇതിൽ വരുന്ന സമയത്തേ ഈ വോഡയാർ കുടുംബമൊക്കെ ഇടണോ? വോഡയാർ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കുറേ കാലങ്ങൾക്ക് മുന്നേ ഒരു ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറ് ആയിരത്തി മുന്നൂറ് ടു ആയിരത്തി എഴുന്നൂ എഴുന്നൂറിൻ്റെ അവസാനമൊക്കെ വരെ, അതായത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണല്ലോ, ആ സമയത്തൊക്കെ മൈസൂർ ഭരിച്ചിരുന്ന ഒരു രാജകുടുംബമാണ്. ഒരു ഹൈന്ദവ ഫാമിലിയാണ് വോഡയാർ. ഈ വോഡയാർമാരാണ് ഇത് ഫുള്ള് ഭരിച്ചത്. ഇപ്പം ഇന്നലെ നമ്മൾ പോയ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ചാമുണ്ഡി ചാമുണ്ഡി ഹിൽസ് പോയില്ലേ, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ ചാമുണ്ടീശ്വരി ക്ഷേത്രവും ചാമുണ്ഡി ഹിൽസിലെ ആ ക്ഷേത്രമൊക്കെ അതിനെ പുതുക്കി പണിതത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഏഴിന് ശേഷം ഇയാളാണ്. ആര്? ഈ വോഡയാർ മൂന്നാമനാണ്, കൃഷ്ണരാജ കൃഷ്ണരാജ വോഡയാർ മൂന്നാമൻ കൃഷ്ണരാജ. അപ്പോൾ ഇതിൻ്റെ ഹിസ്റ്ററിയൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിലേ നല്ല രസമായിട്ടുള്ള സാധനങ്ങളാണ്. ഇവിടെ കേരളത്തിലേക്കുള്ള മൈസൂർ ആ കേരളത്തിലേക്കുള്ള മൈസൂരിൻ്റെ ഇൻവാഷനൊക്കെ ഹിസ്റ്ററിയിൽ പറയുന്നുണ്ടല്ലോ. മറ്റേ തിരുവിതാംകൂറും കൊച്ചിയും ഇതൊക്കെ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് മൈസൂരിലെ സുൽത്താൻമാർ അന്ന് വന്നിരുന്നു എന്നൊക്കെ അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ഹിസ്റ്ററി ക്ലാസ് എടുക്കില്ല ഞാൻ, ഇപ്പം ഇങ്ങനെ ഇതിനെക്കുറിച്ച് പറഞ്ഞുതരാം. ഫുള്ള് ഫ്രൂട്ട്സ് വണ്ടി ഉണ്ടോ? ഇതേതാ മാങ്ങ? नहीं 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 जी, इसका नाम क्या है? के जी कितना? अम्बद, पचास, साठ, സത്തർ, സത്തർ എൺപത് രൂപയാണ്. എഴുപത് കിലോനാണ്, എഴുപത് രൂപയാണ് ഒരു കിലോന്. ഇതിങ്ങനെ മാർക്കറ്റ് ഇങ്ങനെ പരന്ന് കിടക്കണ മാർക്കറ്റാടോ. നമ്മളേ ഞാൻ അടുത്തടുക്ക് പോകാൻ ഉദ്ദേശിക്കണം. നമ്മള് Philomena church പോവല്ലേ?
Philomena's.
നേരെ പോവാം. കമോ. നമ്മളെ ഇനി നമ്മൾ നേരെ സെന്റ് ഫിലോമിന ചർച്ചിലേക്ക് പോവാണ്. നമ്മളെ വണ്ടി ഇവിടെ ഉണ്ട്, ചൂടായി. സെന്റ് ഫിലോമിന ചർച്ചിന്റെ മുന്നിലെത്തി ബാംഗ്ലൂരില്. ഓക്കെ, സോറി മൈസൂര്. ഞാൻ ബാംഗ്ലൂർ പോയപ്പോ ഇത് ബാംഗ്ലൂരിൽ തപ്പിയാണ്. കാരണം പ്ലസ് ടു പഠിക്കണ സമയത്തൊക്കെ ഇത് ഓർമ്മയുണ്ട്. നമ്മൾ ടൂർ പോകുമ്പോ ഇതൊക്കെ വന്ന് കാണിച്ചു തരുമല്ലോ. അപ്പോ എങ്ങണ്ട്, ഇഷ്ടായോ? അപ്പൊ നമ്മൾ നേരെ ഇവിടെ നേരെ തിരിക്കാണ്. ഇവിടെ നമ്മളെ ട്വിൻ ടവറില്ലേ, പെട്രോണാസ് ട്വിൻ ടവറില്ലേ, എവിടെ മലേഷ്യയില്, അതിന്റെ ലുക്കിലത് ഇതാ ട്വിൻ ടവേഴ്സിന്റെ ലുക്ക് ഇതാ. പിന്നെ വേറെ കാര്യം നോട്ടീസ് ചെയ്തേ, ഇവിടെ കുറെ കെ എൽ ടെൻ വണ്ടികളുണ്ട്. Autorickshaw K L ten, K L ten നമ്മളെ മലപ്പുറം അല്ലേ? എന്താ അറിയില്ല, എന്തായാലും നോക്കുക. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ കുറച്ച് കാഴ്ചകൾ കണ്ടിട്ട് നമ്മൾ നേരെ ഇവിടുന്ന് ഞങ്ങൾ തിരിക്കല്ലേ നാട്ടിൽ പോകില്ല. അങ്ങനെ മഴ പെയ്യുന്നതിന് മുന്നേ നാട്ടിലെത്തണം.
മഴ പെയ്യാൻ പോകും.
ഓക്കെ, നാട്ടിലെല്ലാം മഴയാണ് അറിയാം, മഴക്കാറുണ്ട് കേട്ടോ. കഴിഞ്ഞ് വന്ന സമയത്ത് ഫിലോമിനാസ് ചർച്ചിന് നമ്മൾ ഇറങ്ങിയതാ. അപ്പൊ പെരും മഴ. ഞാൻ നാസിം കൂടെ കുടുങ്ങിയേക്കാണ്. Bangalore town full, sorry Mysore, Bangalore town നല്ല മഴയിലാണ് കേട്ടോ.
Mysore.
നമ്മളെ വണ്ടി ഇവിടെ ഉണ്ട്. നമ്മളപ്പോ ഇതിന് ഡ്രസ്സിങ് സെറ്റ് ചെയ്ത്. ഓക്കെ, അപ്പൊ നമ്മള് നേരെ എന്ത് ചെയ്തു, കോട്ടിട്ടു.
നമ്മളെ പാന്റ് എന്ത് ചെയ്തു, നേരെ ഇങ്ങനെ കയറ്റി വിട്ടു. വണ്ടി ഇവിടെ ഉണ്ട്, നമ്മൾ നേരെ പോവാണ്. ടൗണിൽ നിന്ന് കുറച്ചിങ്ങോട്ട് പോന്നുട്ടോ. ഇവിടെ ഒന്നും മഴയില്ല. നമ്മൾ കോട്ടൂരാൻ വേണ്ടി നിന്നപ്പോ വീണ്ടും ഇവിടുന്ന് മഴ പെയ്തു. ഇതാണ് വിഷയം. കാർമേഘം നോക്കി നല്ല പവറിൽ പോകും. പോയോക്കാം. ഒരു പത്തറുപത് കിലോമീറ്റർ സഞ്ചരിച്ച് നമ്മൾ നേരെ ബേഗൂർ എത്തിട്ടോ. അപ്പൊ ഉമ്മാക്ക് മാങ്ങ കാണാം. മാങ്ങ പറഞ്ഞപ്പോ വാങ്ങാണ് അമ്പത് രൂപ. നല്ല മധുരല്ലേ മാങ്ങ. ഇത് നമ്മൾ ഇന്നലെ അങ്ങോട്ട് പോയപ്പോ വാങ്ങിയില്ലേ? എന്നാ കഴിച്ചോക്കാം. ആ ഒരു സെറ്റപ്പ് ഇല്ല. ഏ ഉം.
ആ ഒരു രസം കിട്ടണില്ല, പക്ഷെ ഇതൊരു വേറെ സാധനം.
അത് ഭയങ്കര രസമുള്ള മാങ്ങയുടെ.
ഭയങ്കര രസം, ഭയങ്കര നാരുള്ള മാങ്ങ അല്ലേ?
ഉം അത് കിട്ടിയതുമില്ല. അവിടെ ആ ചേച്ചി അവിടെ ഇരിക്കണില്ല, അപ്പൊ കാണില്ല.
ആ ചേച്ചി ഇല്ല, മഴ ആയിക്കൊണ്ടിരിക്കും.
നമ്മൾ പോയിട്ട് നാല് ദിവസമായില്ലേ പണ്ട്.
കട്ടാക്കട്ടെ.
നമ്മൾ ഇവിടെ ഏതോ സ്ഥലത്തെത്തി. അപ്പൊ നമ്മളെ ഷാനോട് എത്തിക്കുന്നത് ഗുണ്ടൽപേട്ട അല്ലേ ഇത്?
ഗുണ്ടൽപേട്ട ഗുണ്ടൽപേട്ട
ഗുണ്ടൽപേട്ട് ഗുണ്ടൽപേട്ട എത്തിയപ്പോ അവിടെ ബസ്സിലാണ് നിക്കണേ. സെറ്റല്ലേ?
സെറ്റാണ്.
ഞാൻ ഇവിടുന്ന് ഈ ഒറ്റക്കുള്ള യാത്ര സ്റ്റാർട്ട് ചെയ്യാണ്. നാസിം ഇവിടുന്ന് ബസ്സിന് പോവാ. ഓക്കെ,
ഓക്കെ എന്നാ
സെറ്റ്. അത് വിളിക്കട്ടോ, എന്നാ ശരി. അപ്പോ നാസിം അവിടുന്ന് പോയി, ഞാൻ ഇവിടുന്ന് സോളോ റൈഡ് വീണ്ടും. ഇവിടെ വരെ നമ്മൾക്ക് ഇനി ഏകദേശം നാപ്പത്തഞ്ച് കിലോമീറ്റർ ആണ് ഗൂഡല്ലൂർക്കുള്ളത്. ഇവിടുന്ന് പോണ വഴിക്ക് കുറെ ഗ്രാമങ്ങളൊക്കെ ഉണ്ട് അവിടെ. അങ്ങനെ ഇതൊക്കെ ഇങ്ങനെ മെല്ലെ മെല്ലെ എക്സ്പ്ലോർ ചെയ്തുകൊണ്ട് ഇങ്ങനെ നാട്ടിലെത്തും. ഓക്കെ, പെട്രോൾ പമ്പിലെത്തി. പോണ വഴിക്ക് കുറെ സൂര്യകാന്തി പാടങ്ങളുണ്ടല്ലേ നിങ്ങള്? അങ്ങനത്തെ ഒരുപാട് കാഴ്ചകളുണ്ട്. പെട്രോൾ വീണ്ടും ഫുള്ളാക്കാൻ വേണ്ടിയിട്ട് ബില്ല് വേണ്ടോ? മുന്നൂറ്റി എഴുപത്തിരണ്ട്. അങ്ങനെ നമ്മളിങ്ങനെ പോവാണ്. ഇവിടെയുള്ള കാഴ്ചകൾ നോക്കി, ഇവിടുത്തെ മരങ്ങളുടെ ഭംഗി അടിപൊളിയല്ലേ? ரொம்ப നൈസാണ്. നമ്മളിനി കാട്ടിലേക്ക് കയറാണ്. ബന്ദിപ്പൂർ ടൈഗർ റിസർവിന്റെ ടോളാണത്. ബന്ദിപ്പൂർ ടൈഗർ റിസർവിന് ഇനി നമ്മള് വലിയ വണ്ടികളുടെ പിന്നാലെ ഇങ്ങനെ പിടിച്ചിങ്ങനെ പോകുന്നുണ്ട്. മാൻകുട്ടികളൊക്കെ മാനി മാനി കൊടുങ്കാട് കേട്ടോ, കൊടുങ്കാട്ടാണ്.
വണ്ടിക്കാരൻ പോണ മാനോക്കി പുലില്ലാന്നാ. അപ്പൊ ഞാനേ പോയോക്കട്ടെ, അവിടെ ഒരു വണ്ടിക്കാരൻ മുന്നിൽ പോകണ്ട്, ഓന്റെ കൂടെ ഇങ്ങനെ പിടിച്ചോക്കട്ടെ. എന്റെ ബാക്കിൽ ഒന്ന് രണ്ട് ലോറികളുണ്ട്. ഓക്കെ, സംഭവം നേക്കാണ്. പിന്നെ ഇഷ്ടം പോലെ റോട്ട് കൂടെ മറ്റേ ഇതുണ്ട്, അമ്പട് ആനന്റെ മാ നോക്കി, മാനയുടെ ഇഷ്ടംപോലെ കാണുന്നുണ്ടോ. രണ്ട് ഫോറിനേഴ്സ് മുന്നിലാക്കണേ. ഫോറിനേഴ്സ് ആരാണാവോ, അതായത് വൈൽഡ് ലൈഫ് സാഞ്ചുറി ഉണ്ടല്ലോ, അത് കാണാൻ വേണ്ടിട്ട്. ഇവിടെ വണ്ടി നിർത്തി കഴിഞ്ഞാല് ആയിരം രൂപ ഫൈനാണ്. പിന്നെ മൃഗങ്ങളുണ്ടെങ്കിൽ അറ്റാക്ക് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ രക്ഷപ്പെടും. അറ്റാക്ക് ചെയ്ത് ആന കുളിക്കാൻ പറ്റുന്ന സ്ഥലങ്ങൾക്ക് വെള്ളം നോക്കി. Full finally successfully we completed Bandipur tiger reserve കൂടെ കടന്നു പോകുന്നു കേട്ടോ. അപ്പൊ ഇനി നമുക്ക് നേരെ അടുത്ത മുതുമലൈ ടൈഗർ റിസർവ് ആണ്. നമ്മൾ നേരെ ഇവിടെ നിന്ന് ഇങ്ങനെ പോവാണ്. നമ്മള് ബന്ദിപ്പൂർ ടൈഗർ റിസർവ് ബാക്കില് അത് ക്രോസ് ചെയ്ത് വന്നു. ഇനി നമുക്ക് പോകാനുള്ളത് മുതുമലൈ ടൈഗർ റിസർവ് കേട്ടോ. അത് ക്രോസ് ചെയ്യാൻ വേണ്ടിട്ട് പോകണം നമ്മൾ. ഓക്കെ, ഇതിന്റെ കാട്ടിൽ കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വണ്ടി അവിടെ നിർത്താൻ പറ്റൂല. അപ്പൊ ഞാൻ നേരെ തിരിച്ചു വന്ന് നമ്മള് ഡ്രസ്സ് ഇട്ടു. മഴ പെയ്യുന്നുണ്ട്. ഫുള്ള് കയറി കഴിഞ്ഞാൽ ഫൈൻ ഇട്ടേണ്ടി ചെയ്തിട്ട് നേരെ. നല്ല മഴ ഉണ്ട് കേട്ടോ. അപ്പോ ഇടയ്ക്ക് പെയ്യും ഇടയ്ക്ക് ചോരും, അങ്ങനെയാണ്. ഇത് കൊടുങ്കാട്, മറ്റുള്ളവരുടെ ഡേഞ്ചർ ഇതാ തോന്നുന്നത്. ആന ആന ഇത് കുങ്കിയാനയാണ്. കൊടുങ്കാടുകൾ നമ്മൾ ക്രോസ് ചെയ്ത് വന്നു. പക്ഷെ മഴ നിന്നിട്ടില്ല. മഴ നല്ല പെരുക്കാണ്. നാട്ടിലെല്ലാം മഴയാണല്ലോ. മറ്റേ ആനകളിറങ്ങണേ, ആന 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 കണ്ടോ കണ്ടോ, ആന ആന ആന. പേടിച്ചിട്ട് കാട്ടുപോത്തിനാണ്. കാട്ടുപോത്തും ആനകളും കൂടുതലുള്ള ഏരിയയാണ് ഇപ്പൊ നമ്മളീ പോണ കേട്ടോ. ആ എന്തുണ്ട് എന്തുണ്ട് വണ്ടികൾ നിർത്തി പോയി നോക്ക. ആ കലമാനാണ്. പള്ളർച്ചല്ലേ കലമാന. ആനയെ കണ്ടു സുഹൃത്തുക്കളെ, ഇത് നോക്കി.
അല്ലാ, കുങ്കിയാനകൾ അപ്പുറത്തുണ്ട്, കാട്ടാന അപ്പുറത്തുണ്ട്. അങ്ങനെ പോയി നോക്കാം. വീണ്ടും ആന, വീണ്ടും ആന. അങ്ങോട്ട് തിരിഞ്ഞിട്ടുണ്ട്. അവിടെ വന്നു കഴിഞ്ഞാൽ ശരിയാവില്ല, നേരെ പോവാണ്. ബാക്കിൽ ഏതാ ബോർഡ് ഉണ്ട് നിങ്ങള്? മുതുമലൈ ടൈഗർ റിസർവ്, അതും ക്രോസ് ചെയ്തിട്ടോ. അപ്പൊ നമ്മൾ നേരെ ഇനി ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ പോവാണ്, നാടുകാണി വഴി ഇങ്ങനെ നാട്ടിൽ ഇറങ്ങും. Okay, as of now safe ആയിട്ട് നമ്മള് അപ്പൊ നമ്മള് ഗൂഡല്ലൂർ ടൗൺ എത്തി. ഗൂഡല്ലൂർ ടൗണിലൊക്കെ മഴ ഉണ്ടോ? നമ്മള് മൂന്നാറിനെ, മൂന്നാറല്ല, നമ്മളെ നാടുകാണിയുടെ തേയിലത്തോട്ടങ്ങളിലൂടെ അങ്ങനെ കവർ ചെയ്ത് വരും. ഈ കാഴ്ചകളുണ്ടല്ലോ തേയിലത്തോട്ടത്ത്. കർണാടകന്റെ ബസ് കുറിച്ചും പോയി കൊണ്ടിട്ടുണ്ട്. തമിഴ്നാട്ടിൽ തന്നെയാണ് ഇപ്പൊ നമ്മളുള്ളത്. ഇരിക്കുന്നുണ്ട്. നമ്മൾ നാടുകാണി ക്രോസ് ചെയ്തു. നമുക്ക് ഇവിടുന്ന് ഒരു നാപ്പത് നാപ്പത് കിലോമീറ്ററിന്റെ അടുത്ത്. നമ്മളെ നാട്ടിലേക്ക് ഒരു അമ്പത് കിലോമീറ്റർ അറുപത് കിലോമീറ്റർ ഉണ്ടാവും. ഓക്കെ, നമ്മൾ പോയ സകല സ്ഥലത്ത് ഇഷ്ടം പോലെ ടോളുകളാണ്. നിങ്ങൾ ആലോചിച്ച് നമ്മളെ നാടിന്റെ അവസ്ഥ ആരോട് പറഞ്ഞു. പക്ഷെ നല്ല കോടുണ്ടോ, കിട്ടില്ല കോട ആണല്ലാത്ത പ്രധാനപ്പെട്ട നാഷണൽ ഹൈവേ. എന്താ ചെയ്യാ അല്ലേ? ഫുള്ള് കുത്തി കുലുങ്ങിയ റോഡ്. ഇതിലെ നമ്മൾ ഇങ്ങോട്ട് പോന്നപ്പോ ആന കണ്ട ഏരിയ ഇട്ടത് അത് കുറച്ചുകൂടി മുന്നിൽ പോയി കഴിഞ്ഞാല് ഇപ്പൊ വിജനമായിട്ടുള്ളതാണ്. വേറെ ആ വേറൊരു വണ്ടിന്റെ മുന്നില്. പിന്നെ ഒടുവിൽ നമ്മൾ നേരത്തെ കണ്ട റോഡുകൾ തമിഴ്നാടിനാട്ടോ. പക്ഷെ കേരളത്തിൽ വലിയ മെച്ചമുള്ള റോഡുകളൊന്നും ഇല്ല, നമുക്ക് എല്ലാവർക്കും അറിയാലോ. ഇപ്പൊ നമ്മൾ എത്തിയത് നേരെ കേരളത്തിലേക്ക് കടന്നു. ഓക്കെ, കോടുണ്ട് കോട. ഫൈനലി നമ്മൾ നാട്ടിലെത്തി. നല്ല മഴയാണ് കേട്ടോ. കംപ്ലീറ്റ് ഇതേപോലത്തെ കംപ്ലീറ്റ് ആകെ നനഞ്ഞു തേക്കണേ. കൊറേ സ്ഥലങ്ങളിൽ വെള്ളം കയറി കണ്ടോ. അതായത് വെള്ളം കയറിയല്ല, നല്ല കനത്തില് മഴ പെയ്തിട്ടേ. പിന്നെ പിന്നെ എന്താ, അപ്പൊ നമ്മളിനി നേരെ ഇനി ഇങ്ങനെ വീട്ടിൽ എത്തട്ടെ കേട്ടോ.
നല്ല മഴ കേട്ടോ. സമയം എത്രയാ അറിയോ? അഞ്ച് നാലായി. ഏ ആ, അഞ്ച് നാല്. നല്ല മഴയാണ് പറഞ്ഞാല് കൊടൂര മഴയാണ്. അവിടൊക്കെ നല്ല വെള്ളം കയറിയിട്ടുണ്ടോ. അപ്പൊ കയറിക്കുന്നു. നമ്മളെ വീടിന്റെ അടുത്തെത്തി. വെള്ളം കണ്ടു, നല്ല രീതിയിൽ വെള്ളം പെയ്യുന്നുണ്ട്, ഏ, മഴ പെയ്യുന്നുണ്ട്. അപ്പൊ നമുക്കിനി ഒരു നാനൂറ് മീറ്റർ കൂടി പോയി കഴിഞ്ഞാൽ നേരെ നമ്മളെ പെരയിൽ. ഓക്കെ, ഇതിലില്ല, നമ്മളെ വീട്ടിലെത്തി. നമ്മളപ്പോ നമ്മളെ വീട്ടിൽ തിരിച്ചെത്തി. ഓക്കെ, അപ്പൊ അടുത്തൊരു വീഡിയോയില് വീണ്ടും കാണാം.